അസ്സലാമു അലൈക്കും guys, welcome back to another vlog. ഇന്നിവിടെ നിങ്ങൾ കാണുന്നത് ഒരു ഔലോസ് പൊടിയാണ്. പല സ്ഥലത്തേക്ക് പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പൂരം വറുത്തത്, അവലോസ് പൊടി, അരി വറുത്തു പൊടിച്ചത്, അങ്ങനെ പലതരത്തിൽ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടും കഴിച്ചും ഗൾഫ് നാടുകളിലേക്കൊക്കെ കൊടുത്തയച്ച സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി അത് കഴിച്ചതാണിത്. മുപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് കേട്ടോ ഇവർക്ക്. ഇത് സാധാരണയായി നമ്മുടെ കടകളിൽ നിന്ന് കിട്ടുന്ന പൊടിയല്ല. ഇതിന് ശരിക്കും നല്ല നെയ്യിന്റെ ഫ്ലേവർ ഉണ്ട്. എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ നല്ല ഔലോസ് പൊടി കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ചെന്നതാണ് ഞാൻ കേട്ടോ. പക്ഷെ അത് വെറുതെ ആയില്ല. നല്ല അടിപൊളി ക്വാളിറ്റിയുടെ കാര്യത്തിലും ടേസ്റ്റിന്റെ കാര്യത്തിലും നല്ല അടിപൊളി സാധനം.
ഏതൊക്കെ ദിവസം ഉണ്ടാവും ഇവിടെ?
ഇത് എല്ലാ ദിവസവും ഉണ്ടാവും. തീരുമ്പോ ഒരു ദിവസം കാത്തിക്കണമെന്നുള്ളൂ.
ആണോ? വിളിച്ചുങ്ങാണ്ട് വരണം.
ആ, വിളിച്ചാൽ വിളിച്ചോളി. ഒമ്പതര മുതൽ
ഒൻപതര മുതൽ രാത്രി ഏഴര വരെ ഉണ്ട്.
രാത്രി ഏഴ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ആളിൽ പൊട്ടിയിലൊന്നുമില്ല, തൂർന്നാൻ പോകാനൊന്നും.
പണ്ടെല്ലാം നമ്മുടെ ഉമ്മമാരെല്ലാം വീട്ടിൽ ഉണ്ടാക്കുന്ന സെയിം ടേസ്റ്റിന് ഇതിനെനിക്ക് കിട്ടിയിട്ടോ.
ഇതിലെന്തൊക്കെ കൂട്ടുകെട്ടണേ?
നെയ്യ് നെയ്യ് കരിജീരകം, പിന്നെ കരിജീരകമുണ്ട്, ജീരക, പിന്നെ ഇതുണ്ട്, കരിജീരകമുണ്ട്, എള്ളുണ്ട്, പിന്നെ ഏലക്കായി പൊടിച്ചിട്ട് പഞ്ചസാര കൂട്ടി പൊടിച്ചതുണ്ടാവും, നെയ്യ് ഉണ്ടാവും.
ആ ഉം. ആ
പിന്നെ കോഴിമുട്ട വേണ്ടിയവർക്ക് ഇടും, വേണ്ടാത്തവർക്ക് ഇടൂല.
ആ ആ ഓക്കെ, അതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് ഇടുന്നത് അല്ലേ?
ആ.
ഇവിടെ ഇവർ പതിനഞ്ച് കിലോ പൊടിക്കും പോലും ഒന്നരാടം ദിവസങ്ങളിൽ മാത്രമേ ഇവരിത് പൊടിക്കുകയുള്ളൂ. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ കയ്യിൽ ഈ ചൂടോട് കൂടിയുള്ള സാധനം തന്ന് നിങ്ങളത് കഴിച്ചു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. ഫോൺ വിളിക്കുമ്പോൾ അവർ പറയും ഇന്നില്ല, നാളെയാണ് നമ്മൾ പൊടിക്കുന്നത്. അപ്പോൾ അവർ രാവിലെ ഒരു പത്ത് മണി മുതലാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളൊരു ഉച്ച ഒരു ഒരു മണിയൊക്കെ ആവുന്ന സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ ചൂടോടുകൂടി പൊടിച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാകുള്ളൂ. അത് നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ തരുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. അവരോട് ഞാൻ ചോദിച്ചു, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം മുപ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക്. അവരുടെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്തൊരു ബിസിനസ്സാണ്, ഇപ്പോഴും നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അപ്പം ഞാനിത് വ്ളോഗ് ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മലപ്പുറത്തു നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാർ ഗൾഫിലേക്ക് കൊണ്ടുപോവാൻ ഇത് കൊണ്ടുപോവാറുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ച് ഇട്ടതാണ്. അവരുടെ സമ്മതപ്രകാരം ഇട്ട ഒരു വ്ളോഗാണിത്. ഇങ്ങനെയുള്ള ആളുകളെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊരു ഉപകാരപ്പെടും. ലൊക്കേഷൻ വരുന്നത് അരീക്കാട് പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് സൈഡ്, പന്നിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ്, നല്ലളം ഫ്ലോർ മിൽ.